ഈയിടെ സംഭവിച്ച അഹമ്മദാബാദിലെ ദാരുണമായ വിമാനാപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട രമേഷ് കുമാർ വിശ്വാസ് എന്ന ബ്രിട്ടീഷ് പൗരന് അതിനുശേഷം ഉറങ്ങാൻ കഴിയുന്നില്ല, അദ്ദേഹത്തിന് ആരോടും സംസാരിക്കണമെന്നില്ല, ഇടയ്ക്കിടയ്ക്ക് അക്രമാസക്തനാകുന്നു, ഒരുതരം മാനസിക വിഭ്രാന്തി കാണിക്കുന്നു. എന്താണ് അദ്ദേഹത്തിന് പിടിപെട്ടിരിക്കുന്ന രോഗം? അതിൻ്റെ പേരാണ് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ. ഒരു ദാരുണമായ സംഭവത്തിനോ പ്രകൃതി ദുരന്തങ്ങൾക്കോ വാഹനാപകടങ്ങൾക്കോ അല്ലെങ്കിൽ വല്ല തീപിടുത്തമോ അതല്ലെങ്കിൽ ഉറ്റവരുടെ മരണത്തിന് ദൃക്സാക്ഷിയാവേണ്ടി വരികയോ അതല്ലെങ്കിൽ പല ബലാത്സംഗത്തിനോ ലൈംഗികാതിക്രമത്തിനോ ഇരയാകുന്ന അവസ്ഥ വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിലൊക്കെ ഉൾപ്പെടുന്ന വ്യക്തികളെ പിന്നീട് പിടികൂടുന്ന ഒരു മാനസിക തകരാറിൻ്റെ പേരാണിത് പി ടി എസ് ഡി. മാത്രവുമല്ല, ദീർഘകാലം യുദ്ധത്തിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള സൈനികർക്ക്, അതേപോലെ സ്ഫോടനാത്മകമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള യുദ്ധ യുദ്ധത്തിൽ പങ്കെടുത്തവർക്കൊക്കെ പിന്നീട് ഈ രോഗങ്ങൾ പിടിപെടാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഇങ്ങനൊരു രോഗമുണ്ടെന്നും ഈ രോഗങ്ങൾക്ക് കാരണങ്ങൾ ഇന്നതാണെന്നുമൊക്കെ മനഃശാസ്ത്ര ലോകം കണ്ടുപിടിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ നടന്ന വിയറ്റ്നാം യുദ്ധത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് വരെ ഏകദേശം ഇരുപത്തിയൊന്ന് വർഷത്തോളം നീണ്ടുനിന്ന വിയറ്റ്നാം യുദ്ധമാണ് ഒരു പക്ഷേ യുദ്ധങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ഹീനമായി ചെയ്ത യുദ്ധം. അമ്പത്തിയെട്ടായിരം സൈനികരും ലക്ഷക്കണക്കിന് വിയറ്റ്നാം ഗറിലകളുമാണ് അന്ന് കൊല്ലപ്പെട്ടത്. മാത്രവുമല്ല, വടക്കൻ വിയറ്റ്നാമിലെ കാടുകളിൽ ഒളിച്ച് യുദ്ധം ചെയ്യുന്ന ഗറിലകൾക്ക് മുമ്പിൽ കുഴങ്ങിയപ്പോൾ അമേരിക്കൻ സൈന്യം ചെയ്തത് ഏഴ് പോയിൻറ്റ് ഒന്ന് കോടി ലിറ്റർ ഏജന്റ് ഓറഞ്ച് എന്ന വിഷലായനി തളിച്ച് വടക്കൻ വിയറ്റ്നാമിലെ ഏതാണ്ട് എല്ലാ വനപ്രദേശങ്ങളും യു എസ് സൈന്യം കരിയിച്ചു കളഞ്ഞു. അങ്ങനെ ചരിത്രത്തിൽ മനുഷ്യരോടും പ്രകൃതിയോടും ഒരേപോലെ ക്രൂരത കാണിച്ചൊരു യുദ്ധമായിരുന്നു വിയറ്റ്നാം യുദ്ധം. ഈ യുദ്ധമൊക്കെ അവസാനിപ്പിച്ച് അമേരിക്കൻ സൈനികർ തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ അവരിൽ പലരിലും അതേവരെ കാണാത്ത ചില രീതിയിലുള്ള ചില വിഭ്രാന്തികൾ കണ്ടു തുടങ്ങി. പെട്ടെന്ന് ക്ഷോഭിക്കുക, ഉറങ്ങാതിരിക്കുക, ഉറങ്ങുന്നവർ ദുസ്വപ്നം കണ്ട് ഞെട്ടിയുണരുക, അതേപോലെ തന്നെ വല്ല ഘോര ശബ്ദം കേട്ടാൽ പേടിച്ച് വിറക്കുക, വനപ്രദേശങ്ങൾ കാണുമ്പോൾ ഒരുതരം അസ്വസ്ഥതയുണ്ടാവുക. എന്തിനേറെ വിയറ്റ്നാം പോലെയുള്ള ഒരു ഏഷ്യൻ രാജ്യങ്ങളിൽ ചിത്രീകരിച്ച സിനിമയിലെ രംഗങ്ങൾ പോലും ഇവരുടെ മനസ്സിൽ ഇത്തരം രംഗങ്ങൾക്ക് തിരികൊളുത്തി.
അപ്പോഴാണ് മനോരോഗ വിദഗ്ധർ ഇതിനെക്കുറിച്ച് പഠിച്ചത്. അങ്ങനെയാണ് ഇതിന് പി ടി എസ് ഡി എന്ന പേര് വീണത്. അവിടെ നിന്നാണ് അമേരിക്കൻ സൈക്യാട്രിക് അസോസിയേഷൻ ഈ പി ടി എസ് ഡിക്ക് എന്താണ് ചികിത്സ എന്നുള്ളത് തേടിയിറങ്ങിയത്. ഇത് യുദ്ധത്തിൽ പങ്കെടുത്തവർ മാത്രമല്ല, നമ്മുടെ നാട്ടിലും ആരിലും പിടിപെടാം. വാഹനാപകടത്തിൽ പെടുക, ഉറ്റവരുടെ മരണത്തിന് ദൃക്സാക്ഷിയാകേണ്ടി വരിക, അതേപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾക്കിരയാവുക, ഇതൊക്കെയാണ് ഇതിൻ്റെ സാധ്യതകൾ. ഇതിൻ്റെ ലക്ഷണങ്ങൾ ഞാൻ നേരത്തെ പറയുകയുണ്ടായി. എന്താണ് ഇതിൻ്റെ ചികിത്സ? ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി പോലെയുള്ള കൗൺസിലിംഗ് രീതികൾ അവലംബിക്കാം. അതായത് യഥാർത്ഥത്തിൽ കാണുന്നതൊന്നും ഇല്ല, അല്ലെങ്കിൽ ഇല്ലാത്തതെല്ലാം കാണുന്നു, കാണുന്നതൊന്നും യഥാർത്ഥമല്ല, യഥാർത്ഥമല്ലാത്തതാണ് കാണുന്നത് എന്നൊക്കെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിലുള്ള കൗൺസിലിംഗ് തെറാപ്പികൾ നല്ലതാണ്. അതേപോലെ മനസ്സ് ഏകാഗ്രമായി നിർത്താനുള്ള യോഗ, ധ്യാനം പോലെയുള്ള ടെക്നിക്കുകൾ നല്ലതാണ്. പിന്നെ വിഷാദത്തിൽ നിന്നും ആങ്സൈറ്റിയിൽ നിന്നുമൊക്കെ മോചനം നേടാനുള്ള സൈക്യാട്രിക് ഡ്രഗ്സ് നൽകേണ്ടതുണ്ട്. എന്തായാലും ഒരു സൈക്യാട്രിസ്റ്റിൻ്റെയും ഒരു സൈക്കോളജിസ്റ്റിൻ്റെയും സേവനം അത്യാവശ്യമാണ്. ചിലർ ഇത്തരം രംഗങ്ങളിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ തൊട്ടുടനെ തന്നെ ഈ പി ടി എസ് ഡിയുടെ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ഇത് ഒരു മാസത്തിനകം അവസാനിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പേര് ചിലപ്പോൾ ഒരു മാസത്തോളമൊക്കെ നീണ്ടു നിൽക്കുകയുള്ളൂ. ഇതിൻ്റെ പേര് എ എസ് ഡി എന്നാണ്, അക്യൂട്ട് സ്ട്രെസ് ഡിസോർഡർ എന്നാണ് അതിൻ്റെ പേര്. അതല്ല, അതിനപ്പുറം നീണ്ടു നിൽക്കുകയാണെങ്കിലാണ് ഇതിനെ പി ടി എസ് ഡി എന്ന് വിളിക്കുന്നത്. പേരിലൊന്നും കാര്യമില്ല, ലക്ഷണങ്ങളൊക്കെ ഒരേപോലെ തന്നെയാണ്, ചികിത്സ തേടേണ്ടത് തന്നെയാണ്. ഇതിൽ ഉൾപ്പെട്ടവർക്ക് ഗ്രൂപ്പ് ഓർ ഫാമിലി കൗൺസിലിംഗ് നൽകേണ്ടതുണ്ട്. ഇവർക്ക് കുടുംബാംഗങ്ങളിൽ നിന്ന് നല്ല വൈകാരിക പിന്തുണ ആവശ്യമുള്ളതാണ്. ബാല്യകാലത്തിൽ ഒരു പക്ഷേ ഇത്തരം രംഗങ്ങളൊക്കെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് തീർച്ചയായും പി ടി എസ് ഡിക്ക് ഉയർന്ന സാധ്യതയാണുള്ളത്. ഇവർക്ക് പിന്നീട് ഒരു ജോലിയിലും ഏകാഗ്രത പുലർത്താൻ കഴിയാതെ വരും. അതേപോലെ തന്നെ ഇവരുടെ വ്യക്തിബന്ധങ്ങളിൽ ഇടർച്ച വരും. മാനസികാരോഗ്യം ക്ഷയിക്കുന്നത് പോലെ തന്നെ ഇവരുടെ ശാരീരിക ആരോഗ്യങ്ങളും ക്ഷയിക്കും. അതുകൊണ്ട് ഉടൻ തന്നെ ഒരു ഡോക്ടറുടെ സേവനം ലഭ്യമാക്കേണ്ടതാണ്. ഇനി നിരന്തരം ലൈംഗികമായ ദുരുപയോഗത്തിന് വിധേയമാകുന്ന പെൺകുട്ടികളിൽ C P T S D അഥവാ complex P T S D എന്ന ഇതിൻ്റെ ഒരു വകഭേദം കാണാറുണ്ട്. മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾക്കൊക്കെ പുറമെ ഒരുതരം നെഗറ്റീവ് ചിന്താഗതി കൈവരിക, സ്വയം ഉൾവലിയുക, അതേപോലെ തന്നെ ആരെയും വിശ്വാസമില്ലാതിരിക്കുക, മൂഡ് സ്വിങ്സ് ഉണ്ടാവുക, ഇതൊക്കെയാണ് സി പി ടി എസ് ഡിക്ക് അധികമായി വരുന്ന ലക്ഷണങ്ങൾ. ഒരു നിരന്തര ചികിത്സ ഇതിന് അത്യാവശ്യമാണ്. ചികിത്സിച്ച് ഭേദമാകാവുന്നതേ ഉള്ളൂ ഇത് പലരിലും. നമ്മുടെ ഇടയിൽ ഇത്തരം രംഗങ്ങൾക്ക് നമ്മൾ വിമാന അപകടത്തിന് ദൃക്സാക്ഷിയാകണമെന്നില്ല, നമ്മൾ യുദ്ധത്തിൽ പങ്കെടുക്കണമെന്നില്ല. ഒരു പക്ഷേ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഇത്തരം അപകടങ്ങൾക്കൊക്കെ ദൃക്സാക്ഷികളാകേണ്ടി വന്ന പലർക്കും ഒരു പക്ഷേ ഇത്തരം പി ടി എസ് ഡികൾ ഉണ്ടാകാം. പലപ്പോഴും അത് തിരിച്ചറിയാതെ പോകും. അത് തിരിച്ചറിയുക, അത് അതിന് ചികിത്സയുണ്ടെന്ന് തിരിച്ചറിയുക. അവർ ഓക്കെ, thank you.